വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കോ ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ വയനാട് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തുന്നതിന്റെ ഭാഗമായാണ് ജില്ലയിൽ സമരം സംഘടിപ്പിച്ചത്.
സഹകരണ പെൻഷൻ കാലോചിതമായി പരിഷ്കരിക്കുക, ഡി എ പുനഃസ്ഥാപിക്കുക, ഇടക്കാലാശ്വാസം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചത്. ധർണ I N T U C Wayanad ജില്ലാ പ്രസിഡന്റ് പി പി ആലി ഉദ്ഘാടനം ചെയ്തു.
ഡി എയുടെ വർധനവിനെ സംബന്ധിച്ചു അത് ഇവിടെ സൂചിപ്പിച്ചു. പതിനായിരം രൂപ കിട്ടുന്നവർക്ക് രണ്ട് ഡി എ കുടിച്ച് വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഇരുന്നൂറ് രൂപ. ഇന്നത്തെ ജീവിത നിലവാരം, ജീവിക്കാൻ പറ്റിയ സാഹചര്യമാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, ഹോസ്പിറ്റലൈസേഷനുള്ള വിഷയങ്ങൾ, കുടുംബത്തെ പോറ്റാനുള്ള സാഹചര്യങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തുച്ഛമായ ഒരു വർധനവോ പെൻഷനോ കിട്ടിയാൽ.
ജില്ലാ പ്രസിഡന്റ് കെ കെ കേളപ്പൻ അധ്യക്ഷനായി. K Santhosh Kumar, P K Baburaj, P C Paulose, A Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. C K Gopalakrishnan, P G Bhaskaran, T K Viswanathan, K Sachidanandan, K G Mohandas, M N Vasu തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. WAYANADVISION, കൽപ്പറ്റ.